നമ്മുടെ സജിനയും ഫിറോസും മിഷേലുമൊക്കെ വൈൽഡ് കാർഡായിട്ട് കയറിയ സീസൺ ആണല്ലോ സീസൺ ത്രീ. സീസൺ ത്രീയിൽ ലാലേട്ടൻ ഈ വൈൽഡ് കാർഡുകൾ കയറിയതിനു ശേഷമുള്ള ആദ്യ ആഴ്ചയിൽ വന്നപ്പോൾ ഫുൾ ഫയർ ആയിരുന്നു. അതിന്റെ കാരണം ഇവർ പുറത്തെ കാര്യങ്ങൾ അകത്ത് പോയി പറഞ്ഞു എന്നതായിരുന്നു. വന്ന ഉടനെ തന്നെ ഇവരെ ലാലേട്ടൻ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എഴുന്നേൽപ്പിച്ച് നിർത്തിയതെന്ന് അറിയാമോ? ഞാൻ നിങ്ങൾ മൂന്ന് പേരോടും എന്ത് പറഞ്ഞിട്ടാണ് അകത്തേക്ക് വിട്ടത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഞാനെന്താ കൊരങ്ങനായിട്ട് നിൽക്കുകയാണോ ഇവിടെ എന്നും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടെ പറഞ്ഞു പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അകത്ത് പോയി പറയരുത് എന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇതിനിടയിൽ നല്ല ചൂടാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ, മറുപടി പറയണം, ഭയങ്കര റൈസായിട്ട് you have to answer എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സീനായിരുന്നു ആ ഒരു വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറയുന്നത്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട് സോറി എന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, പണിഷ്മെന്റ് ഉണ്ട്. അങ്ങനെ പണിഷ്മെന്റ് അവർക്ക് കൊടുത്തൊരു സീസണാണ് തേർഡ് സീസൺ. പുറത്തെ കാര്യങ്ങൾ അകത്തു പറഞ്ഞതിന്റെ പേരിൽ കണ്ടസ്റ്റൻസിന് പണിഷ്മെന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സീസണാണ് സീസൺ ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സീസണിൽ നമ്മുടെ സായി എന്തായിത്തീരുമെന്തോ, പുറത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് പോയി പറഞ്ഞ് രണ്ട് വാണിംഗ് വാങ്ങിച്ചതാണ്. അപ്പോൾ ആ തേർഡ് സീസണിൽ എനിക്ക് തോന്നുന്നു ഡിംപലിന്റെ കാര്യമോ മറ്റോ പറഞ്ഞതിന്റെ പേരിലാണ് ആ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നത്. ഇത്തവണ ജാസ്മിന്റെ കാര്യങ്ങളാണ് പുറത്തുനിന്ന് ഉള്ള കാര്യങ്ങളാണ് പോയി പറഞ്ഞിരിക്കുന്നത്. അതും ഗുരുതരമായ ഒരു മിസ്റ്റേക്ക് സായിയുടെ ഭാഗത്ത് പറ്റിയിട്ടുണ്ട്. കാരണം അത്രയും പച്ചയ്ക്കെല്ലാം അങ്ങ് പോയി പറഞ്ഞു. ഇന്ന് സായി ഏറെ തന്നെ ആയിരിക്കും. സീസൺ ത്രീയുടെ ഒരു രീതിയിലാണ് സീസൺ സിക്സിലെയും നിയമങ്ങളും കാര്യങ്ങളുമെങ്കിൽ സത്യമായിട്ട് സായിക്ക് ഇന്ന് പണിഷ്മെന്റ് കിട്ടും. ബാക്കിയൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും, സായിയുടെ ഭാഗ്യം പോലെ ഇരിക്കും.